മലയാള സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഇന്ദ്രൻസ്, ഉർവശി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന കിറ്റ്കാറ്റ് എന്ന സിനിമയുടെ നിർമ്മാതാവ് തങ്കച്ചനാണ് അന്തരിച്ചത്. സിനിമ പുറത്തിറങ്ങാനിരിക്കെ നിർമ്മാതാവ് ചാക്യേത്ത് തങ്കച്ചൻ അന്തരിച്ചു എന്ന വാർത്ത വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 52 വയസ്സായിരുന്നു. ഹൃദയസ്തംഭനമാണ് മരണകാരണം. ഷാർജയിൽ ഫോർത്ത് വ്യൂ ടെക്നിക്കൽ കോൺട്രാക്റ്റിംഗ് ഉടമ കൂടിയാണ് തങ്കച്ചൻ. ഷാർജയിൽ വച്ചായിരുന്നു അന്ത്യം. 52 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.